ഇതുകൂടാതെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള പൊസിഷനെ സംബന്ധിച്ചിടത്തോളം ഓരോ ജില്ലകളിലും തിരിച്ച് ജില്ലാ കളക്ടർ കളക്ടർ കളക്ടർമാർക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കത്ത് നൽകും. ജില്ലയിൽ D D E, R D D, A D, DIET principal, KITE ജില്ലാ ഓഫീസർ, എസ് എസ് കെ ജില്ലാ കോർഡിനേറ്റർ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ എന്നിവരുടെ നേതൃത്വത്തിൽ ഏഴ് ടീമുകൾ ഓരോ സ്കൂളും സന്ദർശിച്ച് മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകും. ഡി ഡി ഇക്ക് ആവശ്യമെങ്കിൽ കൂടുതൽ ടീമുകളെ നിയോഗിക്കാം. സമ്പൂർണ്ണ പ്ലസ്സിൽ സ്കൂൾ സുരക്ഷ സംബന്ധിച്ച് ഒരു പേജ് തുടങ്ങും. ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാകും. സേഫ്റ്റി ഓഡിറ്റിന് ശേഷം ഹെഡ്മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽ ഇക്കാര്യത്തിൽ വിശദമായി രേഖപ്പെടുത്തണം. മൂന്ന് നാല് ജില്ലകളുടെ ചുമതല ക്യു ഐ പി ഡി ഡിമാർക്ക് നൽകി. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തലത്തിൽ ഒരു സേഫ്റ്റി സെൽ രൂപീകരിച്ചു. ഇത് പൊതുജനങ്ങൾക്ക് പരാതികളോ അറിയിപ്പുകളോ നൽകാൻ ഒരു വാട്സാപ്പ് നമ്പർ രജിസ്റ്റർ ചെയ്ത് പൊതുജനങ്ങളെ അറിയിക്കും. പി ടി എ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവർക്ക് എന്തെങ്കിലും സുരക്ഷാ പ്രശ്നം ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കാം. നിലവിലെ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാൻ ജൂലൈ മാസം മുപ്പത്തൊന്നിന് ഉന്നതതല യോഗം വീണ്ടും ചേരും. ആഗസ്റ്റ് ഏഴിന് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, കളക്ടർ കളക്ടർമാർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാർ എന്നിവരുടെ യോഗം ചേരും. തേവലക്കര ഗവൺമെൻറ് ബോയ്സിലെ ദാരുണ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളിലെ പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലെ കേരള വിദ്യാഭ്യാസ ആക്ട് സെക്ഷൻ പതിനാ പതിനാലിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും എയ്ഡഡ് വിദ്യാലയത്തിൻ്റെ മാനേജർ ഈ ആക്ടിനാലോ ആക്ടിന് കീഴിലോ അല്ലെങ്കിൽ അതിന് കീഴിലുണ്ടാക്കിയ ചട്ടങ്ങളിലോ ചുമത്തപ്പെട്ട കൃത്യങ്ങളിൽ വല്ലതും നിർവഹിക്കുന്നതിൽ ഉപേക്ഷ കാണിച്ചിട്ടുണ്ടെന്നും പൊതു താൽപ്പര്യം മുൻനിർത്തി അഞ്ച് വർഷത്തിൽ കഴിയാത്ത കാര്യത്തിൽ പ്രസ്തുത വിദ്യാലയത്തിൻ്റെ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുന്നത് ആവശ്യമാണെന്ന് ഗവൺമെൻറ് തോന്നു തോന്നുമ്പോഴെല്ലാം നിർദ്ദിഷ്ട കാര്യങ്ങൾക്ക് എതിരായ കാരണം ബോധിപ്പിക്കുവാൻ ന്യായമായ ഒരു അവസരം മാനേജ്മെൻറ്റിന് മാനേജർ മാനേജർമാർക്കും ഏതെങ്കിലും വിദ്യാഭ്യാസ ഏജൻസി ഉണ്ടെങ്കിൽ ആ ഏജൻസികൾക്ക് നൽകുകയും എന്തെങ്കിലും കാര ഏതെങ്കിലും കാരണം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഗണിച്ച ശേഷം പൊതുതാൽപര്യാർത്ഥം ആ കാലത്തേക്ക് അങ്ങനെ ഏറ്റെടുത്ത് ആവശ്യമാണെന്ന് ബോധ്യമായാൽ ഗവൺമെൻറ്റിന് അങ്ങനെ ചെയ്യാവുന്നതാണ്. തേവലക്കര സ്കൂളിലെ അപകടകരം അപകടവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളതായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കെ ഇ ആർ ചാപ്റ്റർ മൂന്ന് ഒമ്പത് പ്രകാരം ഉള്ള കടമകൾ നിർവഹിക്കാത്തത് കൊണ്ട് ഏഴ് പ്രകാരം മാനേജർ നടപടിക്ക് അർഹനാണ്.
ഈ പശ്ചാത്തലത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ മാനേജ്മെൻറ്റിനെ പിരിച്ചുവിട്ട് സ്കൂളിൻ്റെ ഭരണം കൊല്ലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് കൈമാറിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവ് ഇറക്കും.